ഗവർണ്ണർ സർക്കാർ പോര് വീണ്ടും മുറുകുന്നു. ഗവർണർക്കെതിരെയുള്ള നിലപാടുകളിൽ മാറ്റം വരുത്തില്ലെന്ന സർക്കാർ. അതിനിടെ സർക്കാരിനെതിരെയുള്ള നിലപാട് കടുപ്പിച്ച് ഗവർണറും മുന്നോട്ടു പോവുകയാണ്. ഇരുവരുടെയും തർക്കം ഈ മാസം ആരംഭിക്കേണ്ട നിയമസഭാ സമ്മേളനത്തിലും പ്രതിഫലിക്കും.
ഗവർണറും സർക്കാരും തമ്മിലുള്ള ഭിന്നത അടുത്തൊന്നും അയയുകയില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെയും ഗവർണറുടെ പ്രതികരണം. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാവേദിയിലെ അതേ നിലപാട് തുടരുകയാണ് ഗവർണറും സർക്കാരും. സർവകലാശാലയിൽ ആര് ചാൻസലറാകണമെന്ന് തുടങ്ങി എസ് എഫ് ഐ ബാനർ വരെ നീളുന്ന ഒരു കൂട്ടം പ്രശ്നങ്ങളുടെ മൂർധന്യാവസ്ഥയാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാവേദിയിൽ കണ്ടത്. ഔപചാരികതയുടെ പേരിൽ മാത്രം വേദി പങ്കിട്ടതാണ് കാണാനായത്. ഗവർണർക്കെതിരെയുള്ള നിലപാടുകളിൽ മാറ്റം വരുത്തില്ലെന്ന് സർക്കാരും സർക്കാരിനെതിരെയുള്ള നിലപാട് കടുപ്പിച്ച് ഗവർണറും മുന്നോട്ടു പോവുകയാണ്. ഇതോടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് കോടതി വഴി തീരുമാനമുണ്ടാവുക മാത്രമാണ് ഇനി പോംവഴി. മുഖ്യമന്ത്രിയാണ് തനിക്കെതിരെയുള്ള എസ് എഫ് ഐ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നതെന്ന് ഇന്നലെയും ഗവർണർ ആവർത്തിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വരുന്ന നിയമസഭാ സമ്മേളനവും നയപ്രഖ്യാപന പ്രസംഗവും ചർച്ചയാകും. നയപ്രഖ്യാപന പ്രസംഗത്തിന് ഗവർണർ അനുമതി നൽകുമോ എന്ന് കണ്ടറിയണം. അതേസമയം ഗവർണർ നിയമസഭയിലേക്ക് എത്തുമോ എന്നതും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. janam, Thiruvananthapuram.